എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബഷീറാണ്. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ കാണുന്ന ജംഗ്ഷൻ, ഈ ജംഗ്ഷനിൽ നിന്ന് കല്ലിങ്കൽപ്പാടം ജംഗ്ഷനാണ്, കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ കല്ലിങ്കൽപ്പാടം ജംഗ്ഷനാണ്. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന്, അതായത് നമ്മുടെ കണ്ണമ്പ്ര കല്ലിങ്കൽപ്പാടം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു പത്തിരുപത് മീറ്റർ, അതായത് മെയിൻ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ സെക്കൻഡ് പ്ലോട്ട് ഭാഗത്തായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഉടമസ്ഥൻ ആ പ്രോപ്പർട്ടിക്ക് ചോദിച്ചിരിക്കുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ കല്ലിങ്കൽപ്പാടം ജംഗ്ഷനിൽ തന്നെയാണ് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളത് കേട്ടോ. നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ ബാങ്ക്, അക്ഷയ, തുണിക്കടകൾ, ഹാർഡ്വെയർ ഷോപ്പ്, ഹോട്ടൽ, പലചരക്കടകൾ എന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ കല്ലിങ്കൽപ്പാടം സെൻറ്ററിലുണ്ട്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഇത് അഞ്ച് സെൻറ്റിൽ എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഇവിടുന്ന് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ വാണിയമ്പാറ ആ ഭാഗത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഹൈവേയിലേക്ക്, നാഷണൽ ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ. ദേവാലയങ്ങളും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അങ്കലവാടിയും മെഡിക്കൽ ഷോപ്പ്, വായനശാല, റേഷൻ കട, അങ്ങനെയുള്ള പാൽ സൊസൈറ്റികൾ, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും നമുക്ക് തൃശ്ശൂരിലേക്കും അതുപോലെ എളനാട്, കണ്ണമ്പ്ര, ചേലക്കര, പഴയന്നൂർ എന്നുള്ള ഭാഗങ്ങളിലേക്കൊക്കെ ബസ് സൗകര്യമുണ്ട്. ഇതപ്പോൾ നമ്മൾ ആ വീടിൻ്റെ മുറ്റം കഴിഞ്ഞ ഉടനെ ഒരു സിറ്റ് ഔട്ട്, ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്. ഇത് മുഴുവൻ ഇഷ്ടിക കൊണ്ടാണ് പണിതിരിക്കുന്നത് കേട്ടോ. ഇഷ്ടികയും പുഴമണലും, പുഴമണൽ കൊണ്ടാണ് നമുക്കിതിൻ്റെ മെയിൻ റൂഫൊക്കെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ ഒരു ഹാള്, ഹാളിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂം, അടുക്കള എന്നീ സൗകര്യങ്ങളാണ് നമുക്ക് ഈ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്നത്. ഇതിൽ വീടിനകത്ത് തന്നെ കോമൺ ആയിട്ട് ഒരു ബാത്റൂം സൗകര്യമുണ്ട്. അതുകൂടാതെ പുറത്തുണ്ട്, അത് വീഡിയോ എടുക്കും പുറകിലേക്ക് എത്തുമ്പോൾ കാണാം. ഇതിൽ നമുക്ക് ഹാൾ വിത്ത് ഡൈനിങ് എന്നുള്ള സൗകര്യമാണ് ഈ വീടിനകത്തുള്ളത്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിച്ചത് അഞ്ച് സെൻറ്റിനും എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, ഏകദേശം ഒരു ഏഴ് വർഷത്തിനോടത്ത് പഴക്കം പറഞ്ഞു. ഏഴ് വർഷത്തിനോളം പഴക്കമുണ്ട് ഈ വീടിന്. നല്ല വീടാണ്. നമ്മൾ നിലമൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്, നമ്മൾ ടൈലല്ല, കുറച്ചുകൂടെ പൈസ ചിലവാക്കി അവർ ഗ്രാനൈറ്റൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് പൈപ്പ് കണക്ഷനാണ്. അതൊരു ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിക്ക് മുതൽ വൈകുന്നേരം ഒരു ഏഴ് മണി വരെയൊക്കെ നമുക്കിതിന് വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. അത് നേരെ ടാങ്കിൻ്റെ മുകളിലേക്ക് വെള്ളം, അത് ഈ ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണ് വെള്ളം വരുന്നത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ബോർവെൽ അടിക്കുകയാണെങ്കിലും വെള്ളം ഇഷ്ടം പോലെ ഉള്ളൊരു ഭാഗമാണ്. കണ്ടോ, അടുക്കളയിൽ മറ്റേ കിച്ചൺ സ്ലാബൊക്കെ സ്ലാ ഗ്രാനൈറ്റ് ഇട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ആലുവ പുകയില്ലാത്തൊരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. അപ്പോൾ അങ്ങനെ വാസ്തു എല്ലാം നോക്കി വളരെ വൃത്തി പോലെ പണിതിട്ടുള്ളൊരു വീടാണ്. ഒരു അത്യാവശ്യം കൊണ്ടാണ് അവരത് കൊടുക്കുന്നത്. ചോദിച്ച വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. വളരെ നേരിയ തോതിൽ എന്തെങ്കിലും ചിലപ്പോൾ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും. അത് വന്ന് കണ്ട് ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വില അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് ബെഡ്റൂമുകളാണ്. അതിന് രണ്ടിനും കൂടെ കോമൺ ആയിട്ടാണൊരു ബാത്റൂം സൗകര്യം ഉള്ളത്. നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് കല്ലിങ്കൽപ്പാടം സെൻറ്ററിലേക്ക് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കല്ലിങ്കൽപ്പാടം എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ എല്ലാവിധ, ഞാൻ ആദ്യം പറഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഭാവിയിൽ ഒരു മുറിയോ രണ്ട് മുറിയോ മുകളിലേക്ക് എടുക്കണമെങ്കിൽ അതിനുള്ള സ്റ്റെയർ പുറത്തുകൂടെ ആയതുകൊണ്ട് അതിനുള്ളൊരു സൗകര്യം കൂടെ വരുന്നു. ഒരു തരത്തിലും കേടുപാടുകളില്ലാത്ത നല്ലൊരു വീടാണ്. അത് നമ്മൾ ഇപ്പം നല്ലതാണെങ്കിൽ ചെറിയ കേടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചുമരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ വീഡിയോയിൽ കൂടെ പറയുന്നതാണ്. എല്ലാവർക്കും കാണുന്നവർ നമ്മുടെ മറ്റു വീഡിയോകളൊക്കെ ഇതിന് മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഉണ്ടോ, നമുക്കിനിപ്പോൾ ഒരു ഒന്നോ രണ്ടോ മുറി ഇതിൻ്റെ മുകളിൽ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ആ സ്റ്റെയർ റൂമിൻ്റെ പുറത്ത് മുകളിലൊക്കെയാണ് വെള്ളം ഓട്ടോമാറ്റിക്കലി നമുക്ക് വാൾവ് തുറന്നു കഴിഞ്ഞാൽ നേരിട്ട് വെള്ളം അതിൻ്റെ മുകളിലേക്ക് എത്തും. അപ്പം നമുക്ക് ഈ മെയിൻ റോഡിൻ്റെ സൈഡിൽ നിന്നും ഒരു സെക്കൻഡ് പ്ലോട്ട് ഒന്ന് പത്ത് കാലടി വെച്ച് കഴിഞ്ഞാൽ വീടായി. നിറയെ വീടുകളൊക്കെ ഉള്ള സുരക്ഷിതത്വമുള്ള സുരക്ഷിതമായ ഒരു ഭാഗത്താണ് ഈ വീട് വരുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. വില ഇരുപത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് ചെറിയ രീതിക്ക് എന്തെങ്കിലും കുറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ മാത്രം. നല്ല വീടാണ്. നമുക്ക് അത്യാവശ്യം വീടുകൾക്കിടയിലും അതുപോലെ ഭാവിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാലത്ത് ഒരു കൊടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് വിറ്റ് പോകുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ വീടും പറമ്പും ഉള്ളത്. ചെറിയൊരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് വന്ന് താമസിക്കാം. വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഇവിടെയാണ് നമുക്ക് ഇത് ഷീറ്റ് ഇറക്കിയിരിക്കുന്നു. ഈ ഭാഗത്തൊരു വർക്ക് ഏരിയ എന്നുള്ള രീതിക്ക് ഷീറ്റ് ഇറക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമുക്കൊരു ടോയ്ലറ്റും ബാത്റൂം സൗകര്യമൊക്കെ ഉള്ളത്. എന്തായാലും ഈ വീഡിയോ മുഴുവനായും കാണുക. കാര്യങ്ങൾ ഏകദേശം വീഡിയോയിൽ കൂടെ തന്നെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. നമുക്ക് പോയി കണ്ടാൽ കൊള്ളാം എന്നുള്ളൊരു തോന്നൽ വരികയാണെങ്കിൽ, അല്ലാതെ നമ്മൾ കുറച്ച് വീഡിയോയുടെ കുറച്ച് ഭാഗം കണ്ടിട്ട് ഓടി വന്നിട്ട് അയ്യോ ഇങ്ങനെയാണെന്നുള്ള തോന്നൽ വരാൻ ഇതിൽ ഈ വീടിനും ഈ പറമ്പിനും എൻ്റെ ഒരു നോട്ടത്തിൽ ഒരു തരത്തിലുള്ള മൈനസ് പോയിന്റുകളും ഇല്ല. നല്ല ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവർ പിന്നെ ബോർവെൽ അടിക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തൊന്നും വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമം വരാത്തത് കൊണ്ടാണ് ഇത്രയും കാലം ഇവരിപ്പോൾ ഈ ആറേഴ് വർഷം ഇതിൽ താമസിച്ചിടത്തോളം കാലം വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമം വരാത്തത് കൊണ്ടാണ് ബോർവെൽ അടിക്കാത്തത്. വെള്ളം എപ്പോഴും വെള്ളം ഉണ്ടാവും. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് മുൻവശ സ്ഥലമുണ്ട്. അപ്പോൾ ആ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു എൻട്രിയാണ്. അപ്പോൾ ഈ മുൻവശത്ത് ഈ ഭാഗത്ത് സുഖമായിട്ടൊരു വണ്ടി ഒരു കാറൊക്കെ വന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ വേണമെങ്കിൽ ഒരു ബോർവെൽ നമുക്ക് അടിക്കാം. കാർ സൈറ്റാണ്. സുഖമായി നമ്മുടെ കോമ്പൗണ്ടിലേക്ക് ഒരു കാറ് വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക.
ഉടമസ്ഥനുമായിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ച് വില കാര്യങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് മെയിനായിട്ട് ഈ ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ സൗകര്യമാണ്. ഇവിടെ നിന്ന് തൃശ്ശൂരേക്ക്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ താഴെ ദൂരം വരുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വീഡിയോ മുഴുവനും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.